നമസ്കാരം, പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഗാക്ക് എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. കുക്കുർബിറ്റേസി കുടുംബത്തിലെ ഒരു സസ്യമാണിത്. ഇത് മൊമോർഡിക്ക ജനുസിൽപ്പെട്ട സസ്യമാണ്. സ്വർഗത്തിലെ കനി എന്നാണ് ഈ ഫലത്തെ വിശേഷിപ്പിക്കുന്നത്. വിദേശിയായ ഈ സസ്യം കേരളത്തിൽ പ്രചാരത്തിലായി വരുന്നതേയുള്ളൂ. ഒരേ സമയം പച്ചക്കറിയായും പഴമായും ഔഷധമായും ഒക്കെ ഗാക്കിനെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് വിപണിയിൽ ഇതിൻ്റെ വില. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം മൊമോർഡിക്ക കൊച്ചിൻചിനൻസിസ് എന്നുള്ളതാണ്. വിയറ്റ്നാമിൻ്റെ തെക്കൻ ഭാഗത്തുള്ള കൊച്ചിൻചിന മേഖലയിൽ നിന്നാണ് കൊച്ചിൻ ചിനൻസിസ് എന്ന ഈ ഇനത്തിൻ്റെ പേര് ഉരുത്തിരിഞ്ഞു വന്നത്. മലയാളത്തിലിതിനെ ഗാഗ് എന്നും ഗാഖ് എന്നും മുള്ളൻ പാവൽ എന്നും സ്വീറ്റ് ഗാർഡ് എന്നും മധുരപ്പാവൽ എന്നും മധുരക്കയ്പ എന്നും വെൺപാവൽ എന്നും ഒക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ഗാഗ്, അതുപോലെ തന്നെ baby jackfruit, spiny bitter gourd, sweet gourd, Cochinchin gourd എന്നിങ്ങനെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും വടക്ക് കിഴക്കൻ ഓസ്ട്രേലിയയിലും വളരുന്ന സസ്യമാണ് ഗാക്ക്. വിയറ്റ്നാം സ്വദേശിയാണ് ഈ പഴം. തായ്ലൻഡ്, ഓസ്ട്രേലിയ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ ധാരാളമായിട്ട് കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും കൃഷി ചെയ്യുന്നുണ്ട്. രൂപവരണം നോക്കാം. ഗാക്കൊരു വള്ളിച്ചെടിയാണ്. വള്ളികൾക്ക് ഏതാണ്ട് ഇരുപത് മീറ്റർ നീളം വരെ വരാറുണ്ട്. അതായത് എഴുപത് അടിയോളം നീളമുണ്ടാകും. ഇലകൾക്ക് പാഷൻ ഫ്രൂട്ടിൻ്റെ ഇലകളോട് സാമ്യമുണ്ട്. ഇതിൽ ആൺചെടിയും പെൺചെടിയും വ്യത്യാസമുണ്ട്. ആൺചെടിയിൽ നിറയെ പൂക്കൾ വിരിയും. അഞ്ച് തുടങ്ങി പത്ത് സെൻറ്റിമീറ്റർ വരെ നീളമുള്ള പൂക്കളാണ് ഉണ്ടാകാറുള്ളത്. പൂക്കൾ വർഷത്തിലൊരിക്കൽ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ കൂട്ടമായോ ഉണ്ടാകും. ഫലം സ്വഭാവത്തിൽ പാവലിനോടും കാഴ്ചയിൽ വലിയ മുള്ളൻ കായോടും സാമ്യമുണ്ട്. കായയുടെ പുറം മുഴുവൻ മിനുസമുള്ള മുള്ളുകളാണ്. പഴം പാകമാകും വരെ നാല് നിറം ഉണ്ടാകും. പുതിയ കായ്കൾക്ക് പച്ചയായിരിക്കും നിറം. രണ്ടാം ഘട്ടത്തിൽ അതിൻ്റെ നിറം മഞ്ഞയായിട്ട് മാറും. കുറച്ചുകൂടി പാകമാകുമ്പോഴേക്കും ഓറഞ്ച് നിറത്തിലെത്തും. ചുവപ്പിലെത്തുന്നതോടെ പഴം പാകമായി എന്ന് മനസ്സിലാക്കാൻ പറ്റും. കായിൽ നിന്ന് ചെടിയിലേക്കുള്ള തണ്ടും ചുവന്നു തുടങ്ങുന്നതോടുകൂടി പറിച്ചെടുക്കാം.
പഴം മുറിച്ചാൽ കടും ചുവപ്പ് നിറത്തിലാണ് അകത്തെ ചുളകൾ കാണപ്പെടുക. സാധാരണഗതിയിൽ പഴങ്ങൾ വൃത്താകൃതിയിലോ ദീർഘവൃത്താകൃതിയിലോ ആയിരിക്കും. ഏകദേശം പതിമൂന്ന് സെൻറ്റിമീറ്റർ നീളവും പത്ത് സെൻറ്റിമീറ്റർ വ്യാസവും ഉള്ളവയായിരിക്കും ഇതിൻ്റെ ഫലങ്ങൾ. ഒരു സീസണിൽ ഒരു ചെടിക്ക് മുപ്പത് മുതൽ അറുപത് വരെ കായ്കൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. പഴങ്ങൾ ആദ്യകാലങ്ങളിൽ വളരെ കടുപ്പമുള്ളതായിരിക്കും. എന്നാൽ വിളയും തോറും അതിന് മൃദുവായിട്ട് മാറും. പഴുത്തു വരുമ്പോൾ അത് മൃദുവാകും. ഇവയുടെ ഉള്ളിൽ കാണുന്ന വിത്തിനെ പൊതിഞ്ഞ ചുവന്ന മാംസള ഭാഗമാണ് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളത്. ഇവയുടെ പഴക്കാലം ഡിസംബർ ജനുവരി മാസങ്ങളാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. പച്ചഗാക്ക് കറി വെച്ചും തോരനുണ്ടാക്കിയൊക്കെ കഴിക്കാം. കൂടാതെ ഇതിൻ്റെ തളിരിലകളും പൂവും കറിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പഴത്തിൻ്റെ ഉള്ളിലുള്ള ഒരു തരം ഓയിൽ വളരെ വിലപിടിപ്പുള്ളതാണ്. അധികം മധുരമില്ലാത്തതാണ് ഉള്ളിലെ ഭാഗം. അതുകൊണ്ട് തേനോ നാരങ്ങ നീരോ പഞ്ചസാരയോ ഒക്കെ ചേർത്ത് ജ്യൂസായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതുകൊണ്ട് സൂപ്പുണ്ടാക്കി ഉപയോഗ കഴിക്കാം. വിത്ത് മല്ലികളും ചേർത്ത് അരി കൊണ്ടുണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഗാക്ക് റൈസ്. വിയറ്റ്നാമിലെ ഒരു വിശേഷപ്പെട്ട ഭക്ഷണ പദാർത്ഥമാണിത്. സ്പെഷ്യൽ ഒക്കേഷനുകളിലൊക്കെ അവർ അത് വിളമ്പാറുണ്ട്. പാകമാകാത്ത കായ തൊലി നീക്കം ചെയ്ത് കഷ്ണങ്ങളാക്കി പച്ചക്കറിയായി ഇന്ത്യയിലും ശ്രീലങ്കയിലൊക്കെ ഉപയോഗിച്ചു വരുന്നുണ്ട്. തായ്ലൻഡിൽ ഇതിൻ്റെ കായ ഐസ്ക്രീമിനോടൊപ്പം ചേർക്കാറുണ്ട്. ഇതിൻ്റെ രാസഘടകങ്ങളെ നോക്കാം. വിറ്റാമിൻ സിയുടെ കലവറയാണിത്. കൂടാതെ vitamin A, vitamin E, beta carotene, anti ഓക്സിഡൻറ്റുകൾ, omega three fatty ആസിഡുകൾ, ലൈക്കോപ്പിൻ തുടങ്ങിയവ ധാരാളം ഇതിലടങ്ങിയിട്ടുണ്ട്. ഗ്യാക്ക് പഴം, വിത്തുകൾ, വിത്തെണ്ണ എന്നിവയിൽ ഗണ്യമായ അളവിൽ ബീറ്റാ കരോട്ടിൻ, ലൈക്കോപ്പിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അല്ലികളിലും വിത്തുകളിലും മോണോസാച്ചുറേറ്റഡ് പോളി ആസിഡുകൾ, അതുപോലെ തന്നെ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. എണ്ണയിൽ അറുപത്തിയൊൻപത് ശതമാനം അപൂരിത കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ തന്നെ മുപ്പത്തഞ്ച് ശതമാനം പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകളാണ്. ഔഷധ മൂല്യത്തെ നോക്കാം. ചൈനയിലും വിയറ്റ്നാമിലും ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങളോളമായി ഗാക്ക് ഔഷധമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ത്വക്ക്, കണ്ണ്, ഹൃദയം തുടങ്ങിയവയുടെ ആരോഗ്യത്തിന് വളരെ ഗുണപ്രദമായ പഴമാണ് ഗാക്ക്. പ്രമേഹത്തിനിത് ഏറെ ഫലപ്രദമാണ്. ബീറ്റാ കരോട്ടിനാൽ സമ്പുഷ്ടമായതിനാൽ കാഴ്ച കൂട്ടി കാഴ്ചശക്തി കൂട്ടാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. വിത്തും അല്ലികളും ചേർത്ത് അരി കൊണ്ട് തയ്യാറാക്കുന്ന ഗാക്ക് റൈസ് കഴിക്കുന്നവരിൽ രക്തത്തിലെ ബീറ്റാ കരോട്ടിൻ്റെ അളവ് താരതമ്യേന കൂടുതലായതിനാൽ അങ്ങനെ അത് ഉപയോഗിക്കുന്നവർക്ക് കാഴ്ചശക്തിയുടെ പ്രശ്നങ്ങൾ കുറവായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. വാർദ്ധക്യം, ക്യാൻസർ എന്നിവയെ ചെറുക്കുന്നതാണ് ഗാക്ക്. ചർമ്മകാന്തി നിലനിർത്തുവാൻ വിദേശത്ത് വളരെ പ്രസിദ്ധമാണ് ഈ പഴം. കൃഷി കാര്യങ്ങളെ നോക്കാം. സാധാരണ പാവൽ നടുന്നത് പോലെ തന്നെയാണ് ഇതിൻ്റെ കൃഷി രീതിയും. വിത്ത് മുളപ്പിച്ചും തണ്ട് വേര് പിടിപ്പിച്ചും വളർത്താവുന്നതാണ്. അപൂർവമായിട്ട് ഇതിൻ്റെ കിഴങ്ങ് നടാറുണ്ട്, അത് വളരെ അപൂർവമാണ്. വിത്തുകൾ തണലിലുണക്കി പാകി മുളപ്പിക്കാം. കട്ടിയുള്ള വിത്തിൽ നിന്ന് ഒരു മാസമാകുമ്പോഴേക്കും മുള പൊട്ടും. നാലോ അഞ്ചോ മുട്ടുകളുള്ള തണ്ട് മുറിച്ച് നടുകയും ചെയ്യാം. നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് പന്തൽ കെട്ടിയാണ് ഇവ കൃഷി ചെയ്യുന്നത്. രണ്ടടി സമചതുരത്തിലെടുത്ത കുഴിയിൽ കാലിവളവും എല്ലുപൊടിയും മേൽമണ്ണും ചേർത്ത് മൂടി തൈ നടാവുന്നതാണ്. പടരുന്നതിന് പന്തൽ നിർമ്മിക്കണം. തൈ നട്ട് ഏതാണ്ട് മൂന്ന് മാസമാകുമ്പോഴേക്കും പുഷ്പിക്കും. ഗാഗിന് അധികം പരിചരണം ആവശ്യമില്ലാത്ത കൃഷിയാണ്. നമ്മുടെ പ്രദേശത്തെ കാലാവസ്ഥയിൽ ഇത് നന്നായിട്ട് വളരും. ആൺസസ്യവും പെൺസസ്യവും വെവ്വേറെയാണ്. ഇവയിൽ ആൺപൂക്കളെ ശേഖരിച്ച് പെൺപൂവിൽ ചേർത്ത് പരാഗണം നടത്തേണ്ട ചുമതല കർഷകൻ്റേതാണ്. ആൺപൂ വിരിഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ ആൺസസ്യമില്ലെങ്കിൽ ഈ കായ്കളുണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് ആൺചെടിയും പെൺചെടിയും വേണ്ട ഉണ്ടായാലാണ് കായ ഉണ്ടാവുകയുള്ളൂ. ഒരു ചെടിയിൽ നിന്ന് തന്നെ വർഷങ്ങളോളം കായ്ഫലം ലഭിക്കുമെന്ന പ്രത്യേകതയും ഈ ഗാക്ക് ഫ്രൂട്ടിന് ഉണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.